ഹലോ, അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ണികൾക്കൊക്കെ സ്കൂൾ തുറക്കാറായി. അപ്പോൾ എൻ്റെ ആളും എന്താ സ്കൂളിൽ പോകാനായി, യു കെ ജിക്കാണ്. അപ്പോൾ അവൾ കുറച്ച് ബുക്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ഉറങ്ങുമ്പോഴാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രാത്രി രണ്ട് പേരും ഉറങ്ങിയതിന് ശേഷം നമുക്ക് ചട്ടയിടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കൂടിയിട്ട് അടിയും പിടിയായി ആകെ കൽപ്പാവും. അപ്പോൾ അവർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്താണ് കാണിച്ചു തരാനിരിക്കണേന്ന് വിചാരിക്കണം. എല്ലാവർക്കും ചട്ടയിടുന്നതൊക്കെ തന്നെ. പക്ഷേ എനിക്കിത് എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് തോന്നി, ഒരു രസത്തിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ ഇത് ചട്ടി ഇടുന്നത് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് പറഞ്ഞാൽ ഞാനീ ഫോൺ വെച്ചിരിക്കണത് തന്നെ താഴെയാണ്. അതുകൊണ്ടാണ് അതൊന്നും കാണാത്തത് കേട്ടോ. ഞാൻ എടുത്തിട്ട് നോക്കി ചെയ്യാനായിട്ട്, പക്ഷെ അതും പറ്റില്ല. എത്ര നേരം കയ്യിലിങ്ങനെ വെച്ചോണ്ട് ഒരു കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഫോൺ സൈഡിൽ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. താഴെ ഞാനൊരു പുതപ്പൊക്കെ വിരിച്ചിട്ട് അതിലിടത് എമർജൻസി ലൈറ്റാണ്. കാരണം റൂമിക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് വീഡിയോ എടുത്താൽ ക്ലിയറായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൈഡിൽ ഈ എമർജൻസി ലൈറ്റ് കൂടി വെക്കുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ നേരമൊക്കെ ചമൺമണിഞ്ഞിരുന്നപ്പോൾ കാല് വേദന, പിന്നെ കാല് നീട്ടിയിരുന്നിട്ടായി ബുക്ക് പൊതിയൽ. എനിക്കിത് ചെയ്യുമ്പോൾ ഓർമ്മ വന്നത് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്തേ ബുക്ക് പൊതിയണ കാര്യങ്ങളായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ഞാനും എൻ്റെ ചേച്ചിയൊക്കെ കൂടിയിട്ടാണ് പൊതിയാറ്. ബുക്ക് പൊതിയ ആദ്യത്തെ ദിവസം ആ ബുക്കൊക്കെ കൊണ്ട് പോകാന്ന് പറയുമ്പോൾ തന്നെ വേറൊരു ഫീലാണ് അല്ലേ എല്ലാവർക്കും? ഇതൊക്കെ നമുക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ കുട്ടിക്കാലവും സ്കൂളിൽ പോയ സമയമൊക്കെയാണല്ലേ നമുക്ക് ഓർമ്മ വരുന്നത്. ഒരു അടിപൊളി ഫീലാണ് അതൊക്കെ. എന്തായാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവമേ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സ്കൂളൊന്ന് കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നായിരുന്നു. പക്ഷെ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലേ അതിൻ്റെ ഒരു ഫീലും അനുഭവമൊക്കെ നമുക്ക് ഇപ്പോൾ മിണ്ടാണ്ട് വീട്ടിൽ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവണ പഠിച്ചാൽ മതിയായിരുന്നു എന്ന്. അതൊക്കെ ഒരു കാലമാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടോ. ഒരു സുഖമാണ് അന്നത്തെ ഒക്കെ ഒരു കാലം.